സേനാപതി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ഉൾപ്പെടെ ആറുപേരെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതായി സേനാപതി മണ്ഡലം കമ്മിറ്റി. കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറിയും ബാങ്ക് ബോർഡ് ബോർഡ് മെമ്പറുമായ ബെന്നി ഇല്ലിമൂട്ടിലിനെ സംഘം ചേർന്ന് ആക്രമിച്ചതിനെ തുടർന്നാണ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആറ് കോൺഗ്രസ് പ്രവർത്തകരെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയെന്ന് മണ്ഡലം കമ്മിറ്റി അറിയിച്ചു.
കഴിഞ്ഞ ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് സേനാപതി സർവീസ് സഹകരണ ബാങ്കിന് കീഴിലുള്ള ഏലം ഡ്രയറിൽ വെച്ച് ബാങ്കിന്റെ ബോർഡ് മെമ്പറും ഡ്രയർ നടത്തിപ്പുകാരന്റെ ബന്ധുവുമായ ഇല്ലിമൂട്ടിൽ ബെന്നിയെ ബാങ്ക് പ്രസിഡന്റ് ബിനോയിയുടെ നേതൃത്വത്തിലുള്ള ആറംഗ സംഘം ക്രൂരമായി മർദ്ദിച്ചതിനെ തുടർന്നാണ് കോൺഗ്രസിന്റെ പുറത്താക്കൽ നടപടി. പരിക്കേറ്റ ബെന്നി നെടുങ്കണ്ടത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ബെന്നിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഉടുമ്പൻചോല പോലീസ് കേസ് എടുത്തിട്ടുണ്ട്. അരിവളഞ്ചാലിൽ പ്രവർത്തിക്കുന്ന ബാങ്കിന്റെ കീഴിലെ ഏലം ഡ്രയർ നടത്തിപ്പുമായുള്ള തർക്കങ്ങളാണ് ആക്രമണത്തിന് കാരണമായിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ഒരു വർഷത്തിനു മുമ്പ് നാല് വർഷം ബെന്നിയാണ് ഡ്രയർ വാടകയ്ക്കെടുത്ത് നടത്തി വന്നിരുന്നത്. ഒരു വർഷമായി ബെന്നിയുടെ ബന്ധുവാണ് നിലവിൽ ഡ്രയർ നടത്തി വരുന്നത്. ആക്രമണവുമായി ബന്ധപ്പെട്ട് അതിന്റെ വിശദീകരണത്തിനായി ബിനോയിയെ പല പ്രാവശ്യം ഫോണിൽ ബന്ധപ്പെട്ടിട്ടും കോൾ എടുത്തില്ലെന്നാണ് മണ്ഡലം പ്രസിഡന്റ് ബെന്നി കുര്യൻ പറയുന്നത്.
ബാങ്ക് പ്രസിഡന്റ് ബിനോയിയുടെ നേതൃത്വത്തിൽ ഒരു ഒരു കൂട്ടം ആളുകൾ വാഹനത്തിൽ വന്ന് കോൺഗ്രസ് പാർട്ടിയുടെ സ്ഥാനം വഹിക്കുന്ന ഇല്ലിമുട്ടിൽ ബെന്നി, ബ്ലോക്ക് സെക്രട്ടറിയായ ഇല്ലിമുട്ടിൽ ബെന്നിയെ അതിക്രൂരമായി മർദ്ദിക്കുക മർദ്ദിക്കുകയാണ് ഉണ്ടായത്. അവർ പ്ലാൻ ചെയ്ത് പദ്ധതിയോടുകൂടി ആളെ ഇല്ലായ്മ ചെയ്യണമെന്നുള്ള കണക്കൂട്ടിൽ തന്നെ ആണ് ഈ ക്രൂര മർദ്ദനം നടത്തിയിരിക്കുന്നത്. പാർട്ടി പ്രവർത്തകരായ ഈ ആളുകൾ ആ, ബിജോ ബദൽ, ആ, ബി- ആ, ബിനോയ് വേമ്പനിയിൽ ബാങ്ക് പ്രസിഡന്റ്, സിബി കല്ലുവരയിൽ, കാവിൽ കുഞ്ഞുമോൻ, രൂപേഷ് വട്ടപ്പറമ്പിൽ, ബിജു കുന്നത്തോട്ട് എന്നീ ആറുപേരെ പാർട്ടി അംഗ അംഗ- പാർട്ടി അച്ചടക്ക ലംഘനം നടത്തിയതിന്റെ പേരിൽ ഇവരെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതായി മണ്ഡലം കമ്മിറ്റി അറിയിക്കുന്നു.
ആക്രമണത്തിൽ പങ്കാളിയായ ബിനോയി വെമ്പയിൽ, നിജോ ബദേൽ, സിബി കല്ലുപുരയ്ക്കൽ, കുഞ്ഞുമോൻ കാവിൽ, രൂപേഷ് വട്ടപ്പറമ്പിൽ, ബിജു കുന്നത്തോട്ട് എന്നീ പ്രവർത്തകരെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയതായി മണ്ഡലം ഭാരവാഹികൾ അറിയിച്ചു. സേനാപതി മണ്ഡലം പ്രസിഡന്റ് ബെന്നി കുര്യൻ, ബ്ലോക്ക് സെക്രട്ടറി ജോസ് പുത്തുപ്പള്ളി, മണ്ഡലം ഭാരവാഹികളായ നോബർട്ട് ജോസഫ്, സെബാസ്റ്റ്യൻ പത്രോസ്, കണ്ണൻ കുന്നേൽ, അജിത് മണി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Rajakkad.